അപ്പോൾ നമ്മളിപ്പോൾ ഇന്നുള്ളത് നമ്മുടെ ഇഞ്ചിയോൺ കിയയുടെ ഹെഡ് ഓഫീസിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഇവരുടെ കിയ കാരൻസിൻ്റെ ഒരു ഡ്രൈവ് നമുക്ക് വരുന്നുണ്ട്. അതായത് എറണാകുളം തൊട്ട് കുമരകം വരെ കൊച്ചിയിലുള്ള എല്ലാവിധ ഇൻഫ്ലുവൻസേഴ്സും നമ്മുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രൈവിൽ അത്യാവശ്യം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡ്രൈവാണ്. ഈ ഒരു ഡ്രൈവിൽ എനിക്ക് ഈ വെഹിക്കിൾസിൽ നിങ്ങളുടെ അടുത്ത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ബാക്ക് സീറ്റ് അടിപൊളിയാണെന്ന് പറഞ്ഞു. We will try to get in the back seat also. അപ്പോൾ മൊത്തം ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓടി വന്ന് വണ്ടിക്കകത്ത് കയറി തൻ്റെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കൊച്ചി ടു കുമരകമാണ്. അപ്പോൾ ഈ ഇഞ്ചിയോൺ കിയ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏതെങ്കിലും ഒരു വണ്ടി തരാമെന്നുള്ളൂ. ലൈക്ക് ഏത് ഞാനങ്ങനെ പ്രിഫറൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ലൈക്ക് ഓട്ടോമാറ്റിക്കാണ് കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത്, കാരണം ഇങ്ങനെ ടൗൺ ടു ടൗൺ പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്കും ദാണ്ടെ ഇവ മാനുവലാണ്. അപ്പോൾ ഞാൻ മാനുവലാണെന്ന് വിചാരിച്ച് അയ്യോ മാനുവലാണല്ലോ, നമ്മൾ സ്ഥിരം ഓടിക്കുന്നതാണല്ലോ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഇരുന്ന സമയത്താണ് ഞാൻ താഴോട്ട് നോക്കിയത്. താഴോട്ട് നോക്കിയപ്പം ഇവന് 2 പെഡലേ ഉള്ളൂ. ഞാൻ ഓർത്തു എന്ത് സംഭവമാണ് മാനുവലായിട്ട് 2 പെഡലേ ഉള്ളെന്നുള്ളത്. പിന്നെയാണ് മനസ്സിലായത് ഇവൻ നമ്മുടെ IMT ആണെന്നുള്ളത്. അപ്പോൾ IMT ആയതുകൊണ്ട് നമുക്കൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനം IMT ഒത്തിരി ഡ്രൈവ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ടെസ്റ്റ് ഡ്രൈവ് വല്ലതും എടുത്തിട്ടല്ലാതെ നമ്മൾ റിവ്യൂസിൻ്റെ അകത്തൊന്നും IMT കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കാരൻസിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ ഔട്ട് സൈഡും ഇതിൻ്റെ ബാക്ക് സീറ്റും ഒക്കെ പറയാമെന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് കുമരകത്ത് എത്തിക്കഴിയുമ്പോഴത്തേക്കും പറയാം. ഇപ്പോൾ ആ പോകുന്ന വഴിക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഈ IMT ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ നോക്കിയാണേ, നമ്മളിപ്പോൾ തേർഡിലാണ് പോകുന്നത്. വണ്ടി സ്ലോ ഡൗൺ ആയി കഴിഞ്ഞ് ഇവൻ എന്നാ ചെയ്യും? ലൈക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഗിയർ ഡൗൺ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? യെസ്, കണ്ടോ, വാണിംഗ് വന്നു, please go to the other എന്ന് പറയുന്ന ലൈക്ക് ചെറിയ ഗിയറിലേക്ക് പോകാന്നുള്ള രീതിയിൽ വാണിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലൈക്ക് ലിറ്ററലി എനിക്കറിയത്തില്ലാത്ത കുറച്ച് കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ കുറേ ഫീച്ചേഴ്സ് ഉണ്ടായി നമുക്ക് പറയാം. പക്ഷേ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന IMT ആയിരിക്കും കേട്ടോ. IMTയുടെ അകത്ത് നിങ്ങൾക്കുള്ള ഡൗട്ട്സും ഒക്കെ നമുക്കിന്ന് ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മറ്റേ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് പറയാമെന്ന് പറഞ്ഞ് ഞാൻ ഏതാണ്ട് ഇപ്പോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുമരകത്ത് ഞാൻ പറഞ്ഞ ലേക്ക് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കിയ ഇഞ്ചിയോൻ്റെ പാട്ടായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി തിരിച്ച് പോകുന്ന വഴിക്ക് നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ട്? ഈ ഒരു ലേക്ക് റിസോർട്ടിലായിരുന്നു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഡ്രൈവ് എന്ന് പറയുന്നത്. നമ്മൾ മാത്രമല്ല ഒത്തിരി influencers ഉണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് വെഹിക്കിളിൽ കയറിയിട്ട് അല്ലെങ്കിൽ കയറാൻ ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കണ്ട റിസോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇവിടെ കാണുന്നു, ഇപ്പോൾ അകലെ നിങ്ങൾക്ക് ഷോർട്ടിട്ട് കാണിച്ചു തരും. ഈ കിടക്കുന്ന മുഴുവൻ നമ്മുടെ കിയയുടെ കാരൻസ് ആണ്. അപ്പോൾ ഇത്രയും മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം മോഡൽ തന്നെയല്ല. ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 അല്ല 3 എഞ്ചിൻ ഓപ്ഷനിൽ അവൈലബിൾ ആണ്. ഒരു 1.5 litre naturally aspirated petrol എഞ്ചിനുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ലിറ്ററിൻ്റെ ടെർബോ പെട്രോൾ ഉണ്ട്. അതാണ് നമ്മളിന്ന് ഡ്രൈവ് ചെയ്ത്. പിന്നെ ഉണ്ട് ഒരു 1.5 ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിൻ അവന് വരുന്നുണ്ട്. അത് ആ കിടക്കുന്നതൊക്കെ ഡീസലാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് നമ്മുടെ പെട്രോൾ IMT variant ആണ്. പിന്നെ ഇവന് ലൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ 3 എഞ്ചിൻ ഓപ്ഷനുണ്ട്, 3 ഗിയർ ബോക്സ് ഓപ്ഷനുണ്ട്. അതായത് ഓട്ടോമാറ്റിക് വരുമ്പോൾ DCT ആണ് ഇവന് വരുന്നത്. അതായത് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
അതുപോലെ തന്നെ നമുക്ക് വരുന്ന IMTയും വരുന്നുണ്ട്, മാനുവലും വരുന്നുണ്ട്. അപ്പോൾ അത്രയധികം ഓപ്ഷൻസ് കൊടുത്തിട്ടാണ് ഇവനെ കമ്പനി പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് പല കളറിലുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ വെള്ള ഇഷ്ടപ്പെട്ടു, ബ്ലാക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് കളർ എന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ബ്ലാക്ക് ഒക്കെ നോക്കി എന്ത് ബ്യൂട്ടിയാണെന്നുള്ളത് നോക്കി. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് കളർ എന്നുള്ളത് മെൻഷൻ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നമുക്കിവൻ്റെ ലൈക്ക് ബാക്ക് സീറ്റ് കംഫർട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് നോക്കാം. ഫ്രണ്ടിലത്തെ ഡിസൈൻ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നമ്മൾ തന്നെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഫിനിഷിലാണ് പോയിരിക്കുന്നത്. മറ്റേ ക്രോമിൻ്റെ അതിപ്രസരമല്ല, ശരിക്കും ഒരു ബ്ലാക്കിഷ് പിയാനോ ബ്ലാക്കിഷ് തീമാണ് പോയിരിക്കുന്നത്. വലിയൊരു projector lamp, LED projector lamp വരുന്നുണ്ട്. താഴെ ഫോഗ് ലാമ്പ് തണി കാണുന്നുണ്ട് കേട്ടോ. ഫോഗ് ലാമ്പ്, ചെറിയ ഫോഗ് ലാമ്പ് അല്ലെങ്കിൽ കോർണർ ലാമ്പ് എന്ന് പറയുന്ന സെറ്റപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിവിടെ ഫ്രണ്ടിൽ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ബാക്ക് സീറ്റും കൂടെ ചെക്കൗട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ വൈഡ് ഓപ്പൺ ആവുന്ന സീറ്റ്സ് ആണ് കേട്ടോ. പിന്നെ ഇത് ക്യാപ്റ്റൻ സീറ്റ്സ് ആണ്. ഇത് മറ്റേ മോഡലും വരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ഇത് 6 സീറ്റ് ഓപ്ഷനാണ്. നമുക്ക് 7 സീറ്റ് അവർ നമുക്ക് കഴിക്കാൻ തന്ന ചോക്ലേറ്റ്സ് ഒക്കെ കേട്ടോ. കുറച്ച് ചെളി അകത്ത് കയറി, സാരമില്ല. ഇത് 6 സീറ്റ് ഓപ്ഷനാണ്. നമുക്ക് 7 സീറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പം ഇവിടെ ഒരു സ്മാർട്ട് എയർ പ്യൂരിഫിക്കേഷൻ ഒരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്കൊരു ടേബിൾ ഉണ്ട്. അതെങ്ങനെയാണ് തുറക്കുന്നത്? ഇങ്ങനെയായിരിക്കും. ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫുഡുമൊക്കെ കഴിക്കണമെങ്കിൽ ലാപ്പ് വെച്ച് വർക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ AC വെൻസിൻ്റെ ഫാൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലാണ്. ബാക്കിലോട്ട് കയറാൻ ഒന്നെങ്കിൽ സീറ്റ് മടക്കി കയറാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഞാൻ കയറുന്ന പോലെ ഇങ്ങനെ വളഞ്ഞൊടിഞ്ഞ് കയറാനും പറ്റും. ഞാൻ നമ്മുടെ ബാക്കിൽ വന്നു. ഇതാണ് ഏറ്റവും ലൈക്ക് നമുക്ക് സ്പേസ് വരുന്ന രീതിയിലുള്ള പൊസിഷൻ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തോരം സ്പേസ് വന്നിട്ടുണ്ടോ. അതുപോലെ തന്നെ ഞാൻ ആദ്യം കയറിയപ്പോൾ ഇങ്ങനെയാണ് ഇരുന്നത്. പക്ഷേ നമുക്ക് ഇത്രത്തോളം സീറ്റ് ബെൻഡ് ചെയ്യാൻ പറ്റും. ഇതും വളരെ അധികം നല്ലതാണ്. നല്ലതെന്ന് പറയാൻ നമുക്ക് ബാക്ക് സീറ്റിൽ ഏറ്റവും കംഫർട്ടുള്ള ഒരു വേരിയൻ്റാണ് കിയയുടെ കാരൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടണിൽ ഒരൊറ്റ പ്രസ് ചെയ്യുക, ആൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ കംപ്ലീറ്റ്ലി പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ദാണ്ട് ഈ ഒരു രീതിയിൽ ചാടി ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ ദാണ്ട വീണ്ടും വണ്ടിക്കകത്ത് കയറി കുമരകത്ത് നേരെ തിരിച്ച് അവരുടെ ഇഞ്ചോൺ കിയയുടെ നെട്ടൂർ ഷോറൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ഫുള്ള് നിങ്ങൾ കണ്ടിട്ട് കാണും, ലൈക്ക് ഒരു ത്രൂ ഔട്ട് ഒരു ഡിസൈൻ പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈനിങ് വന്നിരിക്കുന്നത്. ഇതുണ്ട്, ഇതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ്. എന്നാൽ അതിൻ്റെ അകത്ത് വേറെ കുറച്ച് ഡിസൈൻ എലമെൻറ്റ്സ് ത്രൂ ഔട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു സ്ക്രീൻ നല്ല രീതിയിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ മാപ്പാണ്, വളരെ യൂസ്ഫുൾ. ഇപ്പം നമ്മുടെ BMലെ മാപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലില്ല. പക്ഷേ ഇത് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആണ് മാപ്സ് വരുന്നത്. സ്ക്രീനിൽ തന്നെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ടച്ച് സ്വിച്ചസ് ആണ് ഇവിടെ ത്രൂ ഔട്ട് വരുന്നത്. അതും റെസ്പോൺസീവ് ആയിട്ടുള്ള ടച്ചാണ് അതിൽ വരുന്നത്. പിന്നെ നമ്മൾ സ്റ്റീറിംഗ് നിങ്ങൾ കണ്ടിട്ട് കാണും, ഒരു 3 സ്പോക്ക് അല്ലെങ്കിൽ 1 2 3 3 എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കാരൻസ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീല് തന്നെയാണ് വരുന്നത്. ഇത് ശരിക്കും ബ്ലാക്ക് അല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു കളറിന് മാത്രമേ ഇത് വരുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഈ ഒരു പുറത്തെ കാണുന്ന പോലെ ഒരു ഡാർക്ക് ബ്ലൂയിഷ് ഷെയ്ഡ് കളർ തീമാണ് അതിന് ത്രൂ ഔട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ത്രൂ ഔട്ട് ഇൻറ്റീരിയർ കളർ ആ ഒരു ഷെയ്ഡിലാണ് അവിടെ പോകുന്നത്. പിന്നെ ഇവിടെ വരുന്നത് നമ്മൾ ലൈക്ക് ബേസിക്കലി ഓട്ടോ സ്റ്റോപ്പിനുള്ള സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് അവിടെയാണ് വരുന്നത്. ഇനി ഇതാണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു സാധനം എന്ന് പറയുന്നത് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. രണ്ടിടത്തും വെന്റിലേറ്റർ വരുന്നുണ്ട്. എയർ മാത്രമല്ല, നമുക്ക് കോൾഡ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്. അതായത് പ്രോപ്പർ ഒരു വെന്റിലേറ്റഡ് സീറ്റ്. ഇപ്പോൾ താഴേന്ന് പിടിച്ചു, നല്ല സുഖമുണ്ട് ഒരു വെന്റിലേറ്റഡ് സീറ്റ്സ്.
ഓൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും. പിന്നെ ഇതിന് വരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൈലേജാണ്. മൈലേജ് ടെസ്റ്റ് നമുക്ക് ചെയ്യാം. മൈലേജ് ടെസ്റ്റിന് മുമ്പ് ഇതിപ്പം ഞാൻ പറഞ്ഞില്ല IMT ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമേ ഭയങ്കര കൺഫ്യൂഷനാണ്. ലൈക്ക് ഞാനിത് ഒത്തിരി ഓടിച്ചിട്ടില്ല. നമുക്ക് ദാണ്ട് അതുകൊണ്ട് തന്നെ ഇവിടെ ദാണ്ട വെണ്ടയ്ക്ക മുഴുപ്പിൽ അവർ എഴുതിയും വെച്ചിട്ടുണ്ട് IMT എടുക്കുമ്പോൾ ക്ലച്ചില്ല, അത് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്തോണം എന്നുള്ള രീതിയിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊന്ന് ആക്സലേഷൻ കൊടുത്തു. ഫോർ എക്സാമ്പിൾ ഞാൻ ദാണ്ട സ്ലോ സ്പീഡ്, എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ കിടക്കുന്നത് ഫിഫ്ത്തിലാണ്. ഓക്കെ, നമ്മൾ വളരെ സ്ലോ സ്പീഡിലേക്ക് വന്നു, ഒരു 20 കിലോമീറ്റർ അല്ലെങ്കിൽ ദാണ്ട ഒരു വണ്ടി ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് ആക്സിലേറ്റർ ചെയ്യുമ്പോൾ എഞ്ചിൻ ഇടിച്ച് നിൽക്കുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുണ്ട്, എഞ്ചിൻ അവർ ക്ലച്ച് പിടിച്ച് ഓട്ടോമാറ്റിക്കലി നിൽക്കും. നമ്മൾ ഹയർ ഗ്രേഡ് ഇതിപ്പോൾ ഒരു എക്സാമ്പിളോട് കാണിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിഫ്ത്തിലിട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കാണിക്കുന്നുണ്ട് ഷിഫ്റ്റ് ഡൗൺ എന്ന് പറഞ്ഞ് കാണിച്ച് വണ്ടിയുടെ എഞ്ചിനെ അവർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എഞ്ചിൻ അടിച്ച് നിൽക്കുന്നോ അല്ലെങ്കിൽ ഇടിച്ച് നിൽക്കുന്നോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും വരുന്നില്ല. അതും വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് ടെർബോ പെട്രോൾ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട ആവശ്യത്തിനൊരു പഞ്ച് വരുന്നുണ്ട്. നമ്മൾ കാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെർബോ നല്ല രീതിയിൽ കിക്ക് ഉണ്ടാവുന്നുണ്ട്. വളവിലൊക്കെ ആണെങ്കിലും ബോഡി റോള് ഒത്തിരി ഒന്നും ഇല്ല. ഇപ്പം ഞാൻ like doing the curve right, നമ്മൾ കേർവായിട്ടേ ഇപ്പോൾ നടക്കുന്നത്. കേർവിന് ബോഡി റോൾ ഉണ്ട്, പക്ഷേ ഇതിന് ബോഡി റോൾ ഇല്ല. ഇത്രയും നീളം ഉണ്ടെങ്കിൽ പോലും ബോഡി റോൾ ഇല്ല. അത് കുറച്ചുകൂടെ നിലത്തോട്ടിരിക്കുന്നതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്യാവശ്യം ഗ്രിപ്പ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ അഗ്രസീവായിട്ട് ഒരു റേസ് മോഡിൽ ഓടിക്കുന്ന രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ IMT എത്രമാത്രം റെസ്പോൺസീവ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ലൈക്ക് ഇതിനൊരു ഞാൻ പറഞ്ഞതിൻ്റെ അതൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇതിനൊരു നോർമൽ ഓട്ടോമാറ്റിക്കും ഉണ്ട്, 7 സ്പീഡ് DCTയും വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഓപ്ഷൻ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾ പിന്നെ എഞ്ചിൻ ഓപ്ഷൻ ഒന്ന് ആലോചിച്ച് നോക്കി, 1.5 litre normal naturally aspirated petrol engine വരുന്നുണ്ട്, 1.5 litre turbo petrol engine വരുന്നുണ്ട്, അതാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നത്. പിന്നെ 1.5 litre diesel engine option വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തെല്ലാം കൂടെ ആയിട്ട് ഇവർ ഗിയർ ബോക്സിന് കൊടുത്തേക്കുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 സ്പീഡ് മാനുവൽ, നോർമൽ മാനുവൽ വരുന്നുണ്ട്, നോർമൽ ഓട്ടോമാറ്റിക് അതായത് 80 വരുന്ന നോർമൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, IMT വരുന്നുണ്ട്, അതായത് ക്ലച്ച് ഇല്ലാത്ത IMT വരുന്നുണ്ട്, 7 സ്പീഡ് DCT വരുന്നുണ്ട്. അപ്പോൾ അതായത് 4 ഗിയർ ബോക്സും 3 എഞ്ചിൻ ഓപ്ഷൻ കൊടുത്തിട്ടാണ് ഇവനെ ലോഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ 12.5 സംതിങ്ങിനെങ്ങാണ്ട് ബേസ് വേരിയൻറ്റ് ഇവർ പണ്ട് മാർക്കറ്റ് ചെയ്തായിട്ട് ഞാൻ ഓർക്കുന്നു. പ്രൈസ് ഇപ്പോൾ അകലെ കറക്റ്റ് നെറ്റിൽ എടുത്തിട്ട് എക്സ്ഷോറൂം പ്രൈസ് വരെ കൊടുത്തേക്കണം. അതായത് ഒരു വലിയ റേഞ്ചാണ്, ഒരു 10 ലക്ഷം രൂപ തന്നെ ബേസ് വേരിയൻ്റ് തൊട്ട് ഫുൾ ഓപ്ഷൻ വരെ മാറ്റം വരുന്നുണ്ട്. ഇത് അത്രയധികം ഓപ്ഷൻസ് ഇവന് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓഫ് കോഴ്സ് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ചെറിയൊരു സൺറൂഫാണ്, പാനറോമിക് അല്ല, ചെറിയ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉടനെ അപ്ഡേറ്റ്സ് വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഫ്രണ്ടൊക്കെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്കിപ്പം നിങ്ങൾ എർട്ടിഗ എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ of course I prefer Carens കേട്ടോ. ബാക്ക് സീറ്റൊക്കെ എസ്പെഷ്യലി നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യാത്രാസുഖം വരുന്നുണ്ട്, നല്ല രീതിയിൽ കംഫർട്ടും വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സർവീസ് എന്ന് പറഞ്ഞ പാരാമീറ്ററാണ്. കിയനെ ഇന്ത്യയിൽ ഏതാണ്ട് 2 കൊല്ലം 3 കൊല്ലം കൊണ്ട് 1 ലക്ഷം കാറുകൾക്ക് മുകളിൽ അവർ വിറ്റു ഇന്ത്യയിൽ. അപ്പോൾ ഇന്ത്യക്കാരെന്ന് പറയുന്ന ഏറ്റവും ബുദ്ധിയുള്ള കൺസ്യൂമേഴ്സാണ്. അപ്പോൾ അവരുടെ അടുത്തൊരു കാർ കമ്പനി വിജയിക്കണം എന്നുണ്ടെങ്കിൽ of course they should have quality products. അത് മാത്രം പോരാ, അവർക്ക് ക്വാളിറ്റി ആയിട്ടുള്ള കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഇന്ത്യൻ കൺസ്യൂമേഴ്സിന് നിർബന്ധമാണ്. അത് എസ്പെഷ്യലി ഈ ഇഞ്ചിയോൺ പോലുള്ള ഡീലേഴ്സ് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് ലൈക്ക് നമ്മൾ ഈ ഡ്രൈവിൻ്റെ പാർട്ടായിട്ട് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഇഞ്ചിയോൺ കിയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സർവീസിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. നിപ്പോൺ ഗ്രൂപ്പിൻ്റെ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള സർവീസ് വരുന്നുണ്ട്, നന്നായിട്ട് അവർ വണ്ടികൾ പരിപാലിക്കുന്നുണ്ട്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു കീ എലമെൻറ്റിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉള്ള കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്, പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, 360 ഡിഗ്രി ക്യാമറ വരുന്നില്ല, ബേസിക്കലി ഒരു ക്യാമറ മാത്രമേ വരുന്നുള്ളൂ. അത് ചിലപ്പോൾ അടുത്തൊരു അപ്ഡേറ്റിൽ വരുമായിരിക്കും. ഹിൽ ക്ലൈമ്പും വരുന്നുണ്ട്, ഹിൽ റോളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും കൂടെ കൊടുത്തിട്ടാണ് ഇവൻ വന്നിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ ബാക്ക് സീറ്റിനെ കുറിച്ച്, മിഡിൽ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 സീറ്റ് ക്യാപ്റ്റൻ സീറ്റ്സ് ആണ്. അതല്ലാതെ 7 സീറ്റർ മോഡൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഏറ്റവും ബാക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്കും അതുപോലെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും യാത്രാസുഖമുള്ള ബാക്ക് സ്പേസ് ആണ്. അതായത് നമുക്കൊരു 6 സീറ്റ് അല്ലെങ്കിൽ 7 സീറ്റും നമുക്ക് ജെനുവിൻലി യൂസ് ചെയ്യാൻ പറ്റും. അതാണ് കാരൻസിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് ചെയ്ത വീഡിയോയിൽ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ ഇൻഡെപ്ത് റിവ്യൂ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിലും ഇതുപോലെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ബാക്കിൽ സ്പേസ് വരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ഫിഫ്ത്തിലാണ്. ഫിഫ്ത്തിലിട്ടിട്ട് കണ്ടോ, അവൻ പിടിക്കാവുന്നതാണ്, അവൻ പിടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കും. അതാണ് that's what gonna happen. നമ്മളിപ്പോൾ ക്ലച്ച് വിട്ടുക എന്നുള്ളത്, ഇതിപ്പോൾ നമ്മൾ എപ്പോഴും ഗിയർ മാറുമ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് അങ്ങ് കാലെടുത്തേക്കുക. അപ്പോൾ നോക്കി എന്ത് സ്മൂത്താന്ന് നോക്കി. സെക്കൻഡ് തൊട്ട് ഫിഫ്ത്ത് വരെ ഇത് IMT ആണെങ്കിൽ പോലും നിങ്ങൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആക്സിലേറ്റർ കൊടുത്തോണ്ടിരുന്ന ഗിയർ മാറിയാൽ പോലും ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഗിയർ ആക്സിലേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വിടുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കലി ഇവർ ക്ലച്ച് പിടിക്കുന്ന പോലെ തന്നെ, അത് തന്നെയാണല്ലോ സംഭവം. എന്നാലും ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഈ ഡ്രൈവ് ആണെങ്കിലും വളരെ പ്രോപ്പറായിട്ടാണ് കിയ ഓർഗനൈസ് ചെയ്ത് അവരുടെ ഹെഡ് ഓഫീസിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു, അവരോട് സംസാരിച്ച് അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തു. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ കുറേ influencers ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. വണ്ടി ഫുള്ള് കംപ്ലീറ്റ്ലി ഇഞ്ചോൺ കിയാണ് ഹോസ്റ്റ് ചെയ്ത്, നല്ല രീതിയിൽ തന്നെ ഹോസ്റ്റ് ചെയ്തു. അപ്പം നല്ല വണ്ടിയാണ്, നിങ്ങളൊന്ന് ചെക്കൗട്ട്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്. So that's it. It's Deepak Rajan or Doctor Drive signing off. Thank you so much.